സിന്ദൂരം. രചന athira vishnu. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. വാതിൽ തുറന്ന് പുറത്തേക്ക് വരുന്നവനെ കാണെ മഹിയൊന്ന് കണ്ണുമീഴ്ച്ച് നോക്കി. ഷേഡ്ലെസ്സായി വിയർത്ത് കുളിച്ച് എന്നെ ദേഷ്യത്തോടെ നോക്കി നിൽക്കുന്നവൻ. ഒരു നിമിഷം ഉമിനീരിറക്കിക്കൊണ്ട് അവരെ നോക്കി നിന്നുപോയി മഹി. നീയാ വയ്യാത്ത കൊച്ചിനെ കൊല്ലോടെ കാല? കണ്ണുമിഴിച്ചുകൊണ്ട് ചോദിക്കുന്നവനെ പല്ലടിച്ചുകൊണ്ട് നോക്കി ശക്തി. എൻ്റെ പെണ്ണിൻ്റെ അവസ്ഥ നീ പറഞ്ഞു തന്നിട്ട് വേണ്ട എനിക്ക് മനസ്സിലാക്കാൻ. പിന്നെ I P S പട്ടം എടുത്ത് തലയിൽ വെക്കുന്നതിന് മുമ്പ് ഞാനൊരു ഡോക്ടറായിരുന്നെന്ന് ഡോക്ടർ മഹാദേവൻ മറന്നുപോകരുത്. ശക്തി പുച്ഛത്തോടെ പറഞ്ഞു നിർത്തുമ്പോൾ മഹിയുടെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞു. ഒരടി പ്രതീക്ഷിച്ച് നിന്നിടത്താണ് ഇതുപോലൊരു സംസാരം. അവനെവിടേക്കോ സ്വയം നിയന്ത്രിക്കാൻ പഠിച്ചു തുടങ്ങിയെന്ന് തോന്നിപ്പോയിരുന്നു മഹിക്ക്. ആ പിന്നെ നിന്റെ റൂമിൽ എ സി നന്നാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു വിളിച്ചിരുന്നു. നാളെ മോർണിംഗ് അവർ അതുകൊണ്ട് അതുകൊണ്ട് അവർ ഈ പടി ചവിട്ടാൻ പാടില്ലെന്ന് വിളിച്ചു പറഞ്ഞേക്ക് മഹി. മഹി പറഞ്ഞ് പൂർത്തിയാക്കുന്നതിന് മുമ്പേ ശക്തിയുടെ ദേഷ്യത്തോടെയുള്ള ശബ്ദം അവിടെ ഉയർന്നു. മഹി ഒന്ന് ഞെട്ടിപ്പോയി. എ സി നന്നാക്കി എന്നല്ലേ ഞാൻ പറഞ്ഞു, ഇവനിനി കേട്ടത് വല്ലതും മാറിയോ? ആ നിമിഷം മഹി ചിന്തിച്ചത് അതായിരുന്നു. ശക്തിയുടെ ചുണ്ടിൽ വല്ലാത്തൊരു ചിരിയാണ്. കവിളുകൾ അമർത്തി നിന്നവിടെ മോഹിപ്പിക്കുന്ന രൂപമാണ്. എടാ അത് അതയാളോട് എടുത്തോളാൻ പറ മഹി. എന്തിന്? പുതിയതല്ലേടാ, ചെറിയെന്തോ കംപ്ലൈന്റ് അല്ലേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കൂടുതൽ ചോദ്യമൊന്നും വേണ്ട, എൻ്റെ റൂമിൽ ഇനി അതിൻ്റെ ആവശ്യമില്ല, മനസ്സിലായോ? അത്രയും പറഞ്ഞുകൊണ്ട് അകത്ത് സ്റ്റാൻഡിലുണ്ടായിരുന്ന ഒരു ടീഷർട്ട് എടുത്തിട്ട് ശക്തി ബാത്റൂമിൽ നിന്നും വെള്ളം വീഴുന്ന ഒച്ച കേട്ടപ്പോഴേ അവന് മനസ്സിലായിരുന്നു ഗൗരി കുളിക്കാൻ കയറി കാണുമെന്ന്. വല്ലാത്തൊരു ചിരി വിരിഞ്ഞു പോയി അവനിൽ. ശക്തിയോടൊപ്പം താഴേക്കുള്ള പടികളിറങ്ങുമ്പോൾ മഹിയുടെ ഉള്ളിൽ ഇനി എന്ത് സംഭവിക്കുമെന്നുള്ള ചിന്തയായിരുന്നു. ഇപ്പോൾ തന്നെ ആവശ്യത്തിലധികം ശത്രുക്കൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ശക്തി. അതിൻ്റെ കൂടെ ഡി ജി പി കൂടി അവൻ പിണക്കി ശത്രുവാക്കുമെന്നുള്ള ഭയമായിരുന്നു. താഴെ എത്തുന്നതിന് മുമ്പ് തന്നെ വന്നത് ആരാണ് എന്തിനാണെന്നൊക്കെ ശക്തിക്കും മനസ്സിലായിരുന്നു. പുച്ഛത്തോടൊന്ന് ചിരിച്ചുകൊണ്ട് അവർക്കരികിലേക്ക് നടന്നു ശക്തി. ആഹാ, ശക്തി വന്നല്ലോ, ഇത്ര നേരമായിട്ടും തന്നെ കണ്ടില്ലല്ലോ എന്ന് പറയായിരുന്നു ഞാൻ. വിശ്വനാഥൻ പറയുന്നതിനൊപ്പം തന്നെ ഒന്ന് ചിരിച്ചു. ശക്തി പിന്നെ അത് കേട്ട ഭാവം പോലും നടിച്ചില്ല. ഹാളിലായിട്ടിരിക്കുന്ന സോഫയിലേക്ക് ഇരുന്നുകൊണ്ട് അവൻ അച്ഛനെയും മുത്തച്ഛനെയും രൂക്ഷമായ ഭാവത്തിലൊന്ന് നോക്കി. അവന്റെ നോട്ടത്തിലും ഭാവത്തിലും രണ്ടുപേരും ഒരുപോലെ ഭയന്നു. വാണിയുടെ കണ്ണുകൾ ശക്തിയിൽ മാത്രമായിരുന്നു. തങ്ങൾ വന്നതിലുള്ള അനിഷ്ടം പ്രകടമായ മുഖം അവളിൽ വല്ലാത്തൊരു സങ്കടം നിറച്ചു. ആരൊക്കെ വാക്ക് തന്നു എന്ന് പറഞ്ഞാലും അവന് ഇഷ്ടമില്ലെങ്കിലൊന്നും നടക്കില്ലെന്ന് ഉറപ്പാണ്. ഉയർന്നു തുടങ്ങിയ നെഞ്ചിരിപ്പോടെ അവളുടെ മിഴികൾ അവനിൽ തന്നെ ഉറച്ചു നിന്നു. ശക്തി, ഞങ്ങളിപ്പോൾ വന്നത് ഇനിയും നിങ്ങളെ രണ്ടുപേരെ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ലെന്നുള്ളതുകൊണ്ടാണ്. തനിക്കറിയാലോ, ഞാൻ റിട്ടയർഡ് ആവാൻ ഇനി ആറ് മാസം കൂടിയേ ഉള്ളൂ. അതിനുള്ളിൽ നിങ്ങളുടെ വിവാഹം നടത്തണമെന്നാ എനിക്ക്. വിശ്വനാഥൻ പറഞ്ഞു നിർത്തിയതും ശക്തിയുടെ നോട്ടം സ്റ്റെയറിന് താഴെ കണ്ണു നിറച്ചുകൊണ്ട് തന്നിൽ മാത്രം മിഴികൾ ഉറപ്പിച്ച് നിൽക്കുന്നവളിലായിരുന്നു. സങ്കടം കൊണ്ട് ചുവന്ന അവളുടെ മുഖം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവന് മുന്നിൽ ആ നിമിഷം. ശക്തിയുടെ നോട്ടം പോകുന്ന ദിശയിലേക്കായി ബാക്കിയുള്ളവരുടെ ശ്രദ്ധയും ചെന്നു നിന്നു. നിറഞ്ഞ കണ്ണുകളോടെ നിൽക്കുന്നവളെ കാണെ വിശ്വനാഥന്റെയും വാണിയുടെയും മുഖത്ത് സംശയമായിരുന്നെങ്കിൽ ബാക്കി മൂന്ന് പേരുടെയും മുഖത്ത് ഭയവും സങ്കടവും ഒരുപോലെ നിറഞ്ഞു. സങ്കടം ഇവിടെ ഇപ്പോൾ സംസാരിച്ച് ഗൗരിയെ വേദനിപ്പിച്ചത് ഓർത്താണെങ്കിൽ ഭയം അവിടെ കണ്ണു നിറഞ്ഞു കാണുമ്പോൾ അടുത്തിരിക്കുന്നവനെങ്ങനെ പ്രതികരിക്കുമെന്നുള്ളതിനെ കുറിച്ച് ഓർത്തായിരുന്നു. ഇത് ഈ കുട്ടി?
വിശ്വനാഥൻ ഗൗരിയെ നോക്കിയൊരു സംശയത്തോടെ ചോദിക്കുമ്പോൾ വാണിയുടെ നോട്ടം മുഴുവൻ അവളുടെ കഴുത്തിലെ മഞ്ഞച്ചരടിലും നെറുകയിലെ ചുവപ്പിലുമായിരുന്നു. ആ നിമിഷം എന്തോ ഒരു വല്ലായ്മ തോന്നിപ്പോയി വാണിക്ക്. ഗൗരിയുടെ കണ്ണു നിറച്ചുള്ള നിൽപ്പൂടിയായതും അരുതാത്തെന്തോ സംഭവിക്കാൻ പോകുന്നെന്ന പോലെ അവളുടെ ഉള്ളമൊന്ന് ഭയന്നു. വിശ്വനാഥന്റെ ചോദ്യം കേട്ടതും അടുത്ത നിമിഷം ശക്തി ഇരുന്നിടത്തുനിന്ന് എഴുന്നേറ്റ് ഗൗരിക്ക് നേരെ ചെന്നു. ഞാൻ ചത്തിട്ട് മതി നിന്റെ കരച്ചിലെന്ന് എത്ര തവണ പറഞ്ഞിട്ടുണ്ടേ? ഏ, ഒട്ടും അനുസരിക്കാൻ വയ്യല്ലേ നിനക്ക്? അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് ശരീരത്തോട് ചേർത്ത് നിർത്തി അലറിക്കൊണ്ട് അവൻ ചോദിച്ചതും ഗൗരി അവനെ ദയനീയമായി ഒന്ന് നോക്കി. ബാക്കിയുള്ളവരെല്ലാം ആ ഒരൊറ്റ അലർച്ചയിൽ ഇരുന്നിടത്ത് എഴുന്നേറ്റ് പോയിരുന്നു. ഇത് നിന്റെ കഴുത്തിൽ കെട്ടിത്തന്നുകൊണ്ട് യാതൊരു ഗുണവുമില്ലെങ്കിൽ ഉറപ്പായും ഞാനിത് പൊട്ടിച്ചെറിയും ഗൗരി. നിന്നെ കൂടെ നിർത്താൻ എനിക്ക് ഇതുപോലൊരു ചരടിന്റെ ഒരു ആവശ്യമില്ല, ഓർത്തോ നീ. വീണ്ടും നിന്ന് കരയുന്നവളെ കാണെ അവളുടെ കഴുത്തിലെ ചരടിൽ അവന്റെ കൈകൾ ശക്തമായി മുറുകി. വലിഞ്ഞു മുറുകി അവന്റെ മുഖവും എഴുന്നു നിൽക്കുന്ന കയ്യിലെ ഞരമ്പുകളും കാണെ ഗൗരി അരുതെന്ന പോലെ അവനെ നോക്കി. അവളുടെ കൈകളും അവൻ്റേതിൽ മുറുകി. പ്ലീസ് ചെയ്യല്ലേ പതിയെ പറഞ്ഞുകൊണ്ട് അവനെ നോക്കിയതും ശക്തിയുടെ കണ്ണും ചുവന്ന് കലങ്ങി. അത്രമേൽ ഭ്രാന്ത് പിടിച്ച് പോകുന്നത് പോലെ. അവൾക്ക് വേണ്ടി നിയന്ത്രിച്ചു നിൽക്കുന്ന ഓരോ നിമിഷവും തലക്കുള്ളിലൊരു സ്ഫോടനം തന്നെ നടക്കുന്ന പോലെ. ഇത് ഇതാരാ ശേഖര? ഇവിടെ എന്തൊക്കെയായി നടക്കുന്നത്? ശക്തിയിലും അവൻ ചേർത്ത് പിടിച്ച പെൺകുട്ടിയിൽ മാത്രം കണ്ണുകൾ ഉറപ്പിച്ച് നിൽക്കുന്ന മകളെ നോക്കിക്കൊണ്ടാണ് വിശ്വനാഥൻ വീണ്ടും ആ ചോദ്യം ആവർത്തിച്ചത്. She's my wife, damn it. എന്റെ നെഞ്ചിൽ ഞാൻ ഇത്രയും അധികാരത്തോടെ അവളെ ചേർത്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ, എന്നെ എതിർക്കാതെ അത്രയും അവകാശത്തോടെ അവൾ ചേർന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ എന്റെ ആരാവുമെന്ന് ഡി ജി പി സാറിന് ഊഹിച്ചൂടെ? എന്റെ ആയിരിക്കും അവൾ, എന്റെ മാത്രം. അത്രയും ശക്തമായി തന്നെ നെഞ്ചിലേക്ക് അവളുടെ മുഖം പിടിച്ച് അമർത്തി വെച്ചുകൊണ്ടവൻ പറയുമ്പോൾ വാണിയും വിശ്വനാഥനും ഒരു ഞെട്ടലോടെ ശക്തിയെ നോക്കി നിന്ന് പോയിരുന്നു. മഹിയുടെ നോട്ടം അപ്പോഴും ശക്തി നെഞ്ചിൽ അമർത്തി പിടിച്ചു വെച്ചവളിലായിരുന്നു. ആരുമാരും അവളെ കാണരുതെന്നൊരു സ്വാർത്ഥത കൂടി ശക്തിയിലുണ്ടെന്ന് അവനൊരു ഞെട്ടലോടെ മനസ്സിലാക്കി. ഗൗരിയെ നോക്കുന്ന ഓരോ നോട്ടത്തിലും വല്ലാത്തൊരു ഭ്രാന്ത് തന്നെയാണ് അവന്. ഒരുപക്ഷെ ഗൗരിക്ക് പോലും അത്ര വേഗം തിരിച്ചറിയാൻ സാധിക്കാത്ത വിധമുള്ളൊരു ഭ്രാന്ത്. സഹതാപമാണ് മൈക്ക് ആ പെണ്ണിനോട് തോന്നിയത്. അച്ചു പറഞ്ഞു വെച്ച് നോക്കുമ്പോൾ രുദ്രൻ അവളോട് ഇതുപോലെ തന്നെയായിരുന്നു. പക്ഷേ രുദ്രനിൽ നിന്നും ശക്തിയെ വേർതിരിച്ച് നിർത്തുന്ന ഒന്നുണ്ട്. ഉള്ളിലുള്ളത് അത്രയും രുദ്രൻ അവൾക്ക് മുമ്പിൽ പ്രകടമാക്കിയിരുന്നുവെങ്കിൽ ശക്തി അങ്ങനെയല്ല, പലതും അവൻ പിടിച്ചു നിർത്തുന്നുണ്ട്. അഭിനയമാണ് അതെന്ന് ഉറപ്പാണ്. എന്നെങ്കിലും ഒരിക്കൽ ശക്തിയുടെ ഭ്രാന്ത് മുഴുവൻ ഗൗരി തിരിച്ചറിയും. ഈ ജന്മം നീ എന്തൊക്കെ അനുഭവിക്കാൻ ബാക്കിയുണ്ടെന്ന് എനിക്ക് പോലും അറിയില്ല. മായിയുടെ മനസ്സിൽ അത്രമാത്രമായിരുന്നു ആ നിമിഷം. അനാവശ്യം പറയുന്നോ? അപ്പൊ നിനക്കെന്ന് പറഞ്ഞ് വാക്കുറപ്പിച്ച് വെച്ചിരിക്കുന്ന എന്റെ മോളോ? ആദ്യത്തെ ഞെട്ടൽ മാറി വിശ്വനാഥൻ ശക്തിക്ക് നേരെ ചീറിക്കൊണ്ട് ചോദിച്ചു. എന്താണാവശ്യം പറഞ്ഞു എന്നാ? ഏ?
ശക്തി ഗൗരിയെ പിടിച്ചു മാറ്റിക്കൊണ്ട് അയാൾക്ക് നേരെ ചെല്ലാനൊരുങ്ങിയതും ഗൗരി അവനെ വരിഞ്ഞ് മുറുക്കി പിടിച്ചു. അവന്റെ കരുത്തിന് മുമ്പിൽ അവൾ ഒന്നുമല്ലായിരുന്നെങ്കിലും അവന്റെ ഉള്ളിലെ പ്രണയമെന്ന ഭ്രാന്തിന് അവളുടെ മുഖമായിരുന്നു. അവൾ തന്നെയായിരുന്നു എല്ലാം. അതൊന്നു മാത്രമാണ് ഗൗരിക്ക് മുന്നിൽ ശക്തിയെ അടക്കി നിർത്തുന്നത്. കണ്ടു നിൽക്കുന്ന അച്ഛനോ മുത്തച്ഛനോ മഹിക്കോ ഒന്നും അവനെ പിടിച്ചു മാറ്റാൻ പോലും ഭയം തോന്നിപ്പോയിരുന്നു. ശക്തിയുടെ ദേഷ്യത്തിലും ചോദ്യത്തിലുമെല്ലാം ഭയന്ന് പതറിപ്പോയെങ്കിലും തോറ്റു പിന്മാറാൻ വിശ്വനാഥനും ഒരുക്കമായിരുന്നില്ല. എനിക്കൊരു കല്യാണം കഴിക്കാൻ തോന്നി. മനസ്സിന് പിടിച്ചവളെ കണ്ടത് അവളെ ഞാനങ്ങ് കെട്ടി കൂടെ പൊറുപ്പിച്ചു. അതിലെന്താണാവശ്യമുള്ളത്? ശക്തി വീണ്ടും ആ ചോദ്യം ആവർത്തിച്ചതും വിശ്വനാഥന്റെ വായ അടഞ്ഞുപോയി. വാണിയുടെ നോട്ടം അപ്പോഴും ശക്തിയിലും അവൻ മുറുകെ പിടിച്ച ആ പെണ്ണിലും മാത്രമായിരുന്നു. അവന്റെ നെഞ്ചിൽ നിന്ന് അവൾ ആർക്കും കാണാൻ പോലും സാധിക്കില്ലെന്ന് തോന്നിപ്പോയി അവൾക്ക്. സങ്കടവും ദേഷ്യവും നഷ്ടബോധവുമെല്ലാം ഒരുപോലെ അവളെ പൊതിഞ്ഞു. ഞാൻ ഇന്നലെ തന്നെ സാറിനോട് പറഞ്ഞില്ലായിരുന്നോ എന്നെ കാത്ത് ഇവിടെ എൻ്റെ പെണ്ണുണ്ടെന്ന്, എൻ്റെ ഭാര്യയുണ്ടെന്ന്? പിന്നെ എന്തിനു വേണ്ടിയായിരുന്നു ഇതുപോലൊരു വരവ്? എൻ്റെ മോൾക്ക് നീ വാക്ക് കൊടുത്തായിരുന്നില്ലേ ശക്തി, നിങ്ങളുടെ വിവാഹം? ദേഷ്യം അതിന്റെ സകല സീമകളും മറികടന്ന് പുറത്തേക്ക് വരുന്ന ശക്തി അറിഞ്ഞു. കണ്ണുകൾ ഇറുകെ അടച്ചൊന്ന് തുറന്നു ശക്തി. Stop it! കണ്ണടച്ച് ഇരുട്ടാക്കുവാണോ താൻ? ഞാൻ ആർക്ക് വാക്ക് കൊടുത്തുന്നാ? ശക്തി വേദെന്ന് ഞാൻ ഒരാൾക്കും വാക്ക് കൊടുത്തിട്ടില്ല. എന്നോട് സാറും മകളും വന്ന് ഇത് ആവശ്യപ്പെടുമ്പോഴൊക്കെയും നോ, എ ബിഗ് നോ, അതായിരുന്നു എൻ്റെ സ്റ്റാൻഡ്. ഞാനല്ലാതെ മറ്റാരെങ്കിലും തന്ന വാക്കിൽ എന്നെയും എൻ്റെ പെണ്ണിനെയും വലിച്ചിടരുത്. വലിച്ചിട്ടാ. രൂക്ഷമായി പറഞ്ഞുകൊണ്ട് അയാൾക്ക് നേരെ താക്കീതോടെ വിരൽ ചൂണ്ടിയതും അവന്റെ വാക്കിലും നോക്കിലും ഭയന്നുകൊണ്ട് വിശ്വനാഥൻ പുറകിലേക്കൊന്ന് വേച്ചുപോയി. തന്തയും തള്ളയും പിള്ളയും എല്ലാം കേൾക്കാൻ വേണ്ടി പറയുവാ, എന്റെ ഇവിടെയും കാര്യത്തിൽ ചോദ്യം ചെയ്യാൻ ഇനി മുന്നിൽ വന്നാ ഇപ്പൊ വെറുതെ വിട്ട പോലെ ഇനി വിടില്ല ശക്തി. കൊല്ലും ഞാൻ, എല്ലാത്തിനെയും കൊല്ലും, അതിനി ആരായാലും. അടുത്ത നിമിഷം മറ്റാരെയും ഒന്നിനെയും നോക്കാതെ ഗൗരിയെ എടുത്തുയർത്തി നെഞ്ചിലേക്ക് ചേർത്തുകൊണ്ട് അവൻ മുകളിലേക്കുള്ള പടികൾ കയറി. ഒന്ന് എതിർക്കാൻ പോലും നിന്നില്ല ഗൗരി, അത്രയും തളർന്നു പോയിരുന്നു. ശക്തിയിൽ തന്നെ നോട്ടോർപ്പിച്ച് നിന്നിരുന്ന മഹിൽ ആ നിമിഷം വല്ലാത്തൊരു ഭയമാണ് നിറഞ്ഞു പോയത്. പോകുന്നതിന് മുമ്പ് അവസാനമായി വിശ്വനാഥൻ അവൻ നോക്കിയ നോട്ടം, അതിൽ ഒളിപ്പിച്ചു വെച്ച പക മഹി അത് വ്യക്തമായി കണ്ടു കഴിഞ്ഞിരുന്നു. അവനിനി എന്തൊക്കെ ചെയ്തു കൂട്ടുമെന്ന് ഒരു ഊഹവുമില്ലായിരുന്നു മഹിക്ക്. സർ, ഞങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണം. അവന് ഗൗരിമോളെന്ന് വെച്ച ഒരു തരം ഭ്രാന്ത. അതൊന്നും അറിയാതെ അവൻ്റെ എതിർപ്പ് പോലും നോക്കാതെയാ ഞങ്ങളന്ന് വാക്ക് തന്നത്. അച്ഛൻ വിശ്വനാഥനെയും വാണിയും നോക്കി സങ്കടത്തോടെ പറയുമ്പോൾ മഹി ആരെയും നോക്കാതെ റൂമിലേക്ക് പോയി. ശക്തിയുടെ സ്വഭാവം അറിഞ്ഞുകൊണ്ട് വരുത്തി വെച്ചതാണ് എല്ലാം. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ഇനി എന്താവുന്നുള്ള ടെൻഷനിലാണ് അവൻ. എല്ലാം അനുഭവിക്കേണ്ടത് ഒരു തെറ്റും ആരോടും ചെയ്യാത്ത ആ പാവം പെണ്ണാവും. ആ നിമിഷം ഗൗരിയല്ലാതെ മറ്റാരുമൊന്നും മഹിയുടെ കൺസേൺ ആയിരുന്നില്ല. നമുക്കിറങ്ങാം പപ്പ. ആരെയും ഒന്നിനെയും നോക്കാതെ വാണി പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നടന്നു. അച്ഛനെയും മുത്തശ്ശനെയും രൂക്ഷമായി നോക്കിക്കൊണ്ട് വിശ്വനാഥനും അവൾക്ക് പുറകെ ഇറങ്ങി. എല്ലാം തങ്ങളുടെ മാത്രം തെറ്റായതുകൊണ്ട് തന്നെ അച്ഛനും മുത്തശ്ശനും തലകുനിച്ച് നിന്നു. ഇതേ സമയം തറവാട്ടിലേക്കുള്ള യാത്രയിലായിരുന്നു അവൻ. അവനിൽ അത്രയും ആഴത്തിൽ വേറിട്ടുപോയ ഭ്രാന്തിനെ കാണാനുള്ള യാത്രയിൽ. ഗൗരി.
ഇടനെഞ്ചിൽ അവളുടെ മുഖത്ത് കൈ ചേർത്ത് പതിയെ വിളിച്ചുകൊണ്ട് സീറ്റിലേക്ക് ചാരി കണ്ണുകൾ അടച്ചു കിടന്നു രുദ്രൻ. You are break the rule. കരഞ്ഞുകൊണ്ട് തന്റെ കഴുത്തിൽ മുഖം അമർത്തിയവളോടായി തീർത്തും ഗൗരവത്തിലായിരുന്നു അവന്റെ പറച്ചിൽ. ശക്തിക്ക് അത്രയും ദേഷ്യം തോന്നുന്നു അവിടെ ഈ കരച്ചിൽ കാണുമ്പോൾ മാത്രമാണ്. റൂമിൽ കൊണ്ടുവന്ന് നിർത്തിയത് മുതൽ കരയുന്നുണ്ട്. എന്തിനും ഏതിനും കരയാൻ മാത്രം നിനക്ക് എവിടുന്നാടി ഇത്രയും കണ്ണീര്? അസ്വസ്ഥതയോടെ നെറ്റിയൊഴിയുന്നവനറിയെ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് ആ മുഖത്തേക്ക് നോക്കി ഗൗരി. വാട്ട്? അവളുടെ കണ്ണിലെ പരിഭവത്തിലേക്ക് നോക്കിക്കൊണ്ടാണ് അവന്റെ ചോദ്യം. ആ ചേച്ചി ഇഷ്ടമായിരുന്നോ? എന്താ? ശക്തിയുടെ കണ്ണൊന്നും മിഴിഞ്ഞുപോയി. ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു ചോദ്യമാണ് അവളിൽ. ഞാൻ കാരണമാണോ ആ ചേച്ചിയെ? നിർത്തടി! എന്റെ ഒരൊറ്റ തല്ലിനുണ്ടാവില്ല ഗൗരി നീ. അവിടെ ഒരു ചോദ്യം ചോദിച്ചതേ ഗൗരിക്ക് ഓർമ്മയുള്ളൂ. കയ്യോങ്ങിക്കൊണ്ട് അലറിയ നിമിഷം കണ്ണുകൾ ഇറുകെ അടച്ചുകൊണ്ട് പതിയെ പോലെ അവന്റെ നെഞ്ചിലേക്ക് മുഖം അമർത്തിയവൾ. ശക്തിയുടെ ചുണ്ടോളം ഒരു പുഞ്ചിരി തുളുമ്പി വന്നു പോയി. ഈ ശക്തി മോഹിച്ചവൾ ഇപ്പൊ എന്റെ നെഞ്ചിലുണ്ട്, കേട്ടോ നീ? നിമിഷ നേരം കൊണ്ട് അവനിലുണ്ടായ ശാന്തത അവളിൽ കൗതുകമുണർത്തുന്നു, അതുപോലെ ആശങ്ക നിറയ്ക്കുന്നതും അതാണ്. ഭ്രാന്തൻ. അറിയാതെ ഹൃദയം പറയുന്ന വാക്കുകൾ ചുണ്ടുകൾ കൂടി പറഞ്ഞു നിർത്തിയതും അവളെ നെഞ്ചിൽ നിന്ന് അടർത്തി മാറ്റിയിരുന്നു ശക്തി. കണ്ണുകൾ ഇറുകെ അടച്ചു പോയവൾ വീണ്ടും നാവ് ചതിച്ചിരിക്കുന്നു. അരികിൽ നിൽക്കുന്നവന്റെ അനക്കമൊന്നും കാണാതെ വന്നതും കണ്ണുകൾ പതിയെ തുറന്നതും നോക്കിയവൾ. അടുത്ത നിമിഷം അവളെ ഭിത്തിയിലേക്ക് വലിച്ചമർത്തി ശക്തി. കണ്ണുകൾ അവളുടെ മുഖത്ത് മാത്രമായി ഉറച്ചു നിന്നു. That word, it's killing me Gauri. ശ്വാസം പോലെയാണ് ആ വാക്കുകൾ. ഗൗരിയുടെ നെഞ്ചിരിപ്പൊന്ന് ഉയർന്നുപോയി. അടിവയറ്റിലൊരു മിന്നൽ. പറയുന്നതിനൊപ്പം തന്നെ ശക്തിയുടെ മുഖവും അവളിലേക്ക് ആഴ്ന്നു. നിനക്കെന്റെ ഭ്രാന്തറിയണ്ടേ ഗൗരി? വിരലുകൾ അവളുടെ നെറ്റിയിൽ നിന്നും നാസികയിലൂടെ ചലിച്ചുകൊണ്ട് അധരങ്ങളിലെത്തി. അവൻ്റെ ഒരു വിരൽ മാത്രമേ തന്നെ തൊടുന്നുള്ളൂ എങ്കിൽ പോലും ഹൃദയമിടിപ്പിനെ പോലും നിയന്ത്രിക്കുന്നത് ആ വിരലാണെന്ന് തോന്നി അവൾക്ക്. ഗൗരി. വേണ്ട വേദ്. അവൾ ആ പേര് വിളിച്ച് പൂർത്തിയാക്കുന്നതിന് മുമ്പ് അവൻ്റെ അധരങ്ങളൊന്നാകെ അവളുടേതിന് പൊതിഞ്ഞു. ശ്വാസം വിലങ്ങിയതുപോലെ അവൻ്റെ കൈക്കുള്ളിൽ ഒതുങ്ങി നിന്നു പോയവൾ. ഇടുപ്പിലും വയറിലുമായി പാഞ്ഞു കയറി മുറുകി അവൻ്റെ കൈകൾ. അടഞ്ഞുപോയ മിഴികൾ വലിച്ചു തുറന്ന് അവനെ ഒന്ന് നോക്കി ഗൗരി. കണ്ണുകളടച്ച് ഭ്രാന്തമായി തന്നെ നുകർന്നെടുക്കുന്നവൻ നെഞ്ചാകെ വരിഞ്ഞു മുറുകുന്നത് പോലെ ചുണ്ടുകളെ മറികടന്ന് അവൻ്റെ നാവ് തൻ്റേതിൽ തൊട്ടതും പിടഞ്ഞുകൊണ്ട് തന്നെ ഗൗരി അവനെ വരിഞ്ഞു മുറുക്കി. അടഞ്ഞുപോയ മിഴികൾ വലിച്ചു തുറന്ന് അവനെ ഒന്ന് നോക്കി ഗൗരി. കണ്ണുകളടച്ച് ഭ്രാന്തമായി തന്നെ നുകർന്നെടുക്കുന്നവൻ നെഞ്ചകമാകെ വരിഞ്ഞു മുറുകുന്നത് പോലെ ചുണ്ടുകളെ മറികടന്ന് അവൻ്റെ നാവ് തൻ്റേതിൽ തൊട്ടതും പിടഞ്ഞുകൊണ്ട് ഗൗരി അവനെ വരിഞ്ഞു മുറുക്കി.
അവൾക്ക് അവനെയും ചുംബിക്കാൻ തോന്നി. ആ മോഹം തീവ്രമായ നിമിഷം ഗൗരിയുടെ ചുണ്ടുകളും അവനെ പൊതിഞ്ഞു. ശക്തിയുടെ ഉള്ളിൽ പ്രണയം ഒരു അഗ്നി പോലെ പടർന്നു. എത്രയൊക്കെ ചേർന്ന് നിൽക്കാമോ ഇരുവരും അത്രയും ചേർന്നു. ആ നിമിഷം ഇരു ശരീരത്തിനുള്ളിലായി അകപ്പെട്ടുപോയൊരാത്മാവായിരുന്ന ഇരുവരും അവയ്ക്ക് പരസ്പരം ഒന്നു ചേരാനുള്ള വെമ്പൽ, വെപ്രാളം, അങ്ങനെ എന്തൊക്കെയോ. ഏറെ നേരത്തിന് ശേഷം കിതച്ചുകൊണ്ട് അവൻ അകന്നു മാറി. ഭിത്തിയിലേക്ക് ചാഞ്ഞ് തളർന്നു പോയവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി വെച്ചു. വേദ്, ശ്വാസത്തിൽ കുതിർന്നു പോയവളുടെ ശബ്ദം. ഇതെനിക്കൊരുപാട് ഇഷ്ടമായി ഗൗരി. Feel your love. സത്യമല്ലേ? നീ എന്നെ പ്രണയിക്കുന്നില്ലേ? പതിയെ മുഖമുയർത്തിക്കൊണ്ട് അവൻ ചോദിച്ചതും അവളുടെ കണ്ണുകളൊന്ന് പിടഞ്ഞു. ശക്തിയുടെ കണ്ണിൽ അടുത്ത നിമിഷം വല്ലാത്തൊരു വാശി നിറഞ്ഞുപോയി. കേൾക്കാൻ കൊതിച്ചതെന്തോ അവൾ പറയാൻ മടിക്കുമ്പോൾ തോന്നുന്ന വാശി. എന്തു പറയണം, എങ്ങനെ പറയണമെന്ന് ഗൗരിക്ക് പോലും അറിയില്ല എന്നതാണ് സത്യം. ശരിക്കും പ്രണയമാണോ? അല്ല, ഒരുതരം ഭ്രാന്ത് പോലെ അവൻ വേരുറച്ച് പോയിട്ടുണ്ട്. പക്ഷേ പറയാൻ വയ്യ. അതിന് തനിക്ക് യോഗ്യതയില്ലെന്ന് ആരോ പറയുന്ന പോലെ. എല്ലാ അർത്ഥത്തിലും ഒരുവന്റെ ഭാര്യയായിരുന്നവളാണ്. ഒരു തുറന്നു പറച്ചിലിൽ ശക്തി അവളെ വലിച്ചു മാറ്റുന്ന അവൻ തന്നെ ചിന്തിച്ചു കൂട്ടുന്ന അത്തരം അളവുകോലുകളാണ്. കണ്ണുകൾ ഒരിക്കലും കള്ളം പറയില്ല ഗൗരി. ശക്തിയുടെ വാക്കുകളൊന്ന് കടുത്തു. അവന് ദേഷ്യം വരുന്നതെന്ന് തോന്നിയ നിമിഷം ഗൗരിയുടെ കൈകൾ അവന്റെ വലത് കൈയിൽ പിടുത്തമിട്ടു. ശക്തിയെപ്പോലും ഞെട്ടിച്ചുകൊണ്ട് ആ കൈ പിടിച്ച് അവളുടെ ഇടനെഞ്ചിൽ അമർത്തി വെച്ചു. തൊട്ടറിയുന്ന മാർദ്ദവത്തിൽ വിറകൊള്ളുന്നത് അവന്റെ കൈയും മനസ്സുമാണെങ്കിൽ ഗൗരി അതൊന്നും അറിയുന്ന പോലും ഉണ്ടായിരുന്നില്ല. നീ എനിക്ക് ആരാണെന്ന് ഞാൻ പറഞ്ഞൊരിക്കലും അറിയില്ല വേദ്. എൻ്റെ ഹൃദയം പറയുന്നത് എന്താണ് അത് നീ കേൾക്ക്. അവനിൽ നിന്ന് തന്നെ കടമെടുത്ത വാക്കുകൾ തൻ്റെ ചോദ്യത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള അവളുടെ അടവാണെന്ന് മനസ്സിലായതും ശക്തിയുടെ മുഖം വാശിയും പരിഭവവും കൊണ്ട് നിറഞ്ഞു. അടുത്ത നിമിഷം എന്തോ ഓർത്തതുപോലെ അവനിൽ വശ്യമായൊരു പുഞ്ചിരി വിരിഞ്ഞു. കാര്യമൊന്നും മനസ്സിലാവാതെ ഗൗരി അവനെ ഉറ്റുനോക്കി.
ഏയ്, it's really soft. പഞ്ഞിയിൽ തൊട്ടതുപോലെയുണ്ട്. പിന്നെ കൂടുതൽ എന്തെങ്കിലും എനിക്ക് മനസ്സിലാവണമെങ്കിൽ.
പറയുന്നതിനൊപ്പം മിഴിച്ചു നിൽക്കുന്നവളുടെ അടുത്തേക്ക് ഒന്നുകൂടി ചേർന്ന് നിന്നവൻ മുഖം കുനിച്ച് കാതിൽ ചുണ്ടുകൾ ചേർത്തതും ഗൗരി ഒന്ന് കുറുകിപ്പോയി.
എനിക്കിതൊന്നും കാണാതെ കൂടുതലൊന്നും പറയാൻ കഴിയില്ല ഗൗരി, മനസ്സിലാക്കാനും പറ്റില്ല. സോ ബെറ്റർ നീ അത് കണ്ട് മനസ്സിലാക്കാൻ അനുവദിച്ചാൽ.
പറഞ്ഞു പറഞ്ഞു പോകുന്ന എങ്ങോട്ടാണെന്നുള്ള ബോധം വന്നും ചുവന്നുപോയ മുഖത്തോടെ ഗൗരി അവനെ തള്ളി മാറ്റാൻ നോക്കി.
അവളുടെ ഒരു എന്നോടാണോ നിന്റെ കളി? എനിക്കുള്ള ഉത്തരം പറയാതെ നിന്നെ വിട്ട് ഞാനും പോവില്ല. അതിനിയൊരു ദിവസമാണെങ്കിലും ഒരു യുഗമാണെങ്കിലും.
പറയുന്നതിനൊപ്പം അവളെ എടുത്തുയർത്തി ബെഡിന് നേരെ നടന്ന ശക്തി. വാക്കുകൾ കൊണ്ട് അവൻ തന്നെ വീണ്ടും ക്ലീൻ ബോൾ ചെയ്തത് അവൾ അറിഞ്ഞു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.